നമസ്കാരം. വേദജ്യോതിഷത്തിൽ വ്യാഴംഅതിചാരി ഗതിയിലാണെന്ന് പറയുമ്പോൾ അത് സാധാരണയിലും കവിഞ്ഞ വേഗത്തിൽ സഞ്ചരിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. വേഗത കൂടുമ്പോൾ അത് ആളുകളുടെ കരിയർ, ബന്ധങ്ങൾ, വ്യക്തിജീവിതം തുടങ്ങി എല്ലാ മേഖലകളിലും മാറ്റങ്ങൾ പ്രകടമാകും. വ്യാഴത്തിന്റെ അതിചാരി ഗതിക്കൊപ്പം ശനി വക്രഗതി കൂടിയാകുമ്പോൾ അസാധാരണ മാറ്റങ്ങൾ ഉണ്ടാക്കും. ജൂലൈ മാസത്തിൽ ശനീശ്വരൻ വക്രഗതിയിൽ സഞ്ചാരം ആരംഭിക്കാൻ പോകുകയാണ്. വ്യാഴം മെയ് പതിനാലിന് ഒരു വർഷത്തിനു ശേഷം മിഥുനം രാശിയിലേക്ക് എത്തുകയും അതിചാരി ഗതിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ഇങ്ങനെ ശനി വക്രഗതിയും വ്യാഴത്തിന്റെ അതിചാരി ഗതിയും ഒന്നിച്ച് സംഭവിക്കുന്നതുകൊണ്ട് ചില രാശികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. നക്ഷത്രങ്ങൾ: മകയിരം, തിരുവാതിര, പുണർത്തം, കാർത്തിക, രോഹിണി, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി.